ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മഴക്കോട്ട്, ഗ്ലൗസ്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഗ്ലൗസ്, ബൂട്ട് എന്നിവയുടെ വിതരണോദ്ഘാടനം നടത്തി. ചവറ I R ഇയാണ് ഇവ വിതരണം ചെയ്തത്.
ചവറ I R ഇയാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മഴക്കോട്ട്, ഗ്ലൗസ് എന്നിവ വിതരണം ചെയ്തത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഗ്ലൗസും ബൂട്ടും നൽകി. പരഞ്ഞിക്കാവ് എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ മാസം ചെരുപ്പും ബാഗും എല്ലായിട്ട് ഏഴര ടൺ മാലിന്യമാണ് ചവറയിൽ നിന്ന് നീക്കം ചെയ്തത് എന്ന് പറഞ്ഞാൽ, ഈ പ്രവർത്തനം നടന്നില്ലെങ്കിൽ ചവറയിലെ മാലിന്യത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിക്കുക. ചവറയിലെ നമ്മൾ വാടകയ്ക്കെടുത്തതും സ്വന്തമായി കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതുമായിട്ട് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് നമ്മുടെ എം സി എഫ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെ ഉള്ള ദിവസങ്ങൾ, പതിമൂന്ന് പതിമൂന്നാം തീയതി വരെ ആയപ്പോഴത്തേക്ക് മാലിന്യമെല്ലാം നീക്കി എം സി എഫിലോട്ട് മാറ്റി കഴിയുമ്പോഴത്തേക്ക് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലത്തുള്ള ആ കെട്ടിടങ്ങൾ രണ്ടും പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് നിറഞ്ഞു എന്ന് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം R Jayaprakash, I R E head Ajith Kumar, welfare manager Aji, ജനപ്രതിനിധികളായ G R Geetha, Rahila B V, Sarojini Sasidharan Pillai, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശിവകുമാർ, വിഇഒമാരായ വിദ്യ, ദിവ്യ, തൊഴിലുറപ്പ് പദ്ധതി അക്രഡിറ്റേറ്റ് എഞ്ചിനീയർമാരായ കല, ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ രാജ്യത്തിന് ആവശ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധത്തിനും വികസനത്തിനും ആ, അതുപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക രംഗത്തുമൊക്കെ ആവശ്യമുള്ള ധാതുക്കൾ ഖനനം ചെയ്ത് നൽകുന്ന ഒരു സ്ഥാപനമാണ് ഇന്ത്യൻ റെയർ. അതിനോടൊപ്പം തന്നെ അതേ പ്രാധാന്യത്തോടു കൂടി നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ പ്രദേശത്തിന്റെ വികസനത്തിനായി ഏറെ കാര്യങ്ങൾ I R E അതിന്റെ ഒരു ഒരു കടമയായിട്ട് ചെയ്തു വരുന്നുണ്ട്. അതായത് ആരോഗ്യ മേഖല, അതുപോലെ വിദ്യാഭ്യാസ മേഖല, പല മേഖലകളിലും ചെയ്യുന്നുണ്ട്. പക്ഷേ I R E ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളിലൊക്കെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു എളിയ പ്ര- ഒരു കാര്യമായിട്ടാണ്, വളരെ പ്രാധാന്യമേറിയ ഒരു കാര്യമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു ചടങ്ങിനെ കാണുന്നത്.
News bureau, Chavara.